നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. സ്വന്തം ജീവൻ അർപ്പിച്ചാണ് പ്രധാനമന്ത്രിക്കും അതുപോലെ മറ്റുള്ളവർക്കും സുരക്ഷയൊരുക്കുന്ന SPG ഉദ്യോഗസ്ഥരെന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രമുഖ വ്യക്തിത്വങ്ങൾക്ക് തന്നെയാണ് 6 തരത്തിലുള്ള സുരക്ഷ നിലനിൽക്കുന്നത്. അതിൽ X, Y, Y+, Z, Z+ ഏറ്റവും മുകളിലായി SPG സുരക്ഷ. പ്രധാനമന്ത്രി അടക്കമുള്ള പ്രമുഖർക്ക് മാത്രമേ ഈ SPG സുരക്ഷ ലഭിക്കാറുള്ളൂ. എന്നാൽ അവരെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളൊന്നും തന്നെ ലഭ്യമല്ല. ചുരുക്കം ചില വിവരങ്ങൾ മാത്രമാണ് ലഭിക്കുന്നത്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെയും മുൻ പ്രധാനമന്ത്രിമാരെയും ഒക്കെ തന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് SPG രൂപീകരിച്ചത്. 3000 സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് നിലവിൽ SPGയുടെ ഭാഗമായിട്ടുള്ളത്. 1985-ലാണ് ആദ്യമായി SPG രൂപീകരിക്കുന്നത്. 1989-ൽ VP Singh അധികാരത്തിലെത്തിയതോടെ രാജീവ് ഗാന്ധിയുടെ സുരക്ഷ എടുത്തു മാറ്റിയിരുന്നു. എന്നാൽ 91-ൽ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടതോടെ SPG നിയമം ഭേദഗതി വരുത്തി മുൻ പ്രധാനമന്ത്രിമാർക്കും കുടുംബത്തിനും അത് നൽകാനായി തീരുമാനിക്കുകയായിരുന്നു. 10 വർഷത്തേക്കെങ്കിലും സുരക്ഷ നൽകാനായിരുന്നു അന്ന് തീരുമാനിച്ചത്. 2003-ൽ SPG നിയമം വീണ്ടും ഭേദഗതി ചെയ്തു. ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും SPGയുടെ കനത്ത സുരക്ഷാ വലയത്തിലാണ്. അത് ഭേദിച്ച് ആർക്കും ഉള്ളിലേക്ക് കടക്കാനായി കഴിയില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓരോ സ്ഥലങ്ങളിലെത്തുമ്പോഴും SPGയുടെ കഴുകൻ കണ്ണുകൾ അവിടെ ഉണ്ടായിരിക്കും, അവരുടെ നിയന്ത്രണത്തിലായിരിക്കും, സുരക്ഷയിലായിരിക്കും. പൂർണ്ണമായുമുള്ള സുരക്ഷാ കാര്യങ്ങളിലുള്ള തീരുമാനമെടുക്കുന്നതും SPG തലവന്മാരായിരിക്കും. ഈ അടുത്തായി പ്രധാനമന്ത്രിക്ക് നൽകി വരുന്ന SPG സുരക്ഷയ്ക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ എത്ര തുകയാണ് ചിലവഴിക്കുന്നത് എന്നുള്ള വിവരം പുറത്തു വന്നിരുന്നു. ഒരു ദിവസത്തേക്ക് മാത്രം ഏകദേശം 1.5 കോടി രൂപയോളം, കൃത്യമായി പറഞ്ഞാൽ 1,62,00,000 രൂപയാണ് സുരക്ഷയ്ക്കായി ചിലവഴിക്കുന്നത്. ഇനി SPG ഉദ്യോഗസ്ഥർക്ക് എത്ര രൂപ ശമ്പളം നൽകുമെന്നുള്ള വിവരവും ഇതോടൊപ്പം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. SPG ഉദ്യോഗസ്ഥന് ഒരു മാസം 84,000 രൂപ മുതൽ 2,40,000 രൂപ വരെയാണ് ശമ്പള ഇനത്തിൽ നൽകുന്നത്. ഒരു SPG ഉദ്യോഗസ്ഥന്റെ, സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ വാർഷിക വരുമാനമെന്ന് പറയുന്നത് 13 ലക്ഷം രൂപയാണെന്നും നിലവിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇതുകൂടാതെ അവർക്കും വൻ സുരക്ഷാ സന്നാഹങ്ങൾ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ജോലി ചെയ്യുന്ന സമയത്ത് 3 ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകളാണ് ഇവർ ധരിക്കുന്നത്. ഒപ്പം കയ്യിൽ പ്രത്യേക ഗ്ലൗസും ഉണ്ടായിരിക്കും. പ്രധാനമന്ത്രിയോടൊപ്പം ഉണ്ടാകുമ്പോൾ കറുത്ത കോട്ടും സ്യൂട്ടും സൺഗ്ലാസുമാണ് ഇവരുടെ ഡ്രസ് കോഡെന്ന് പറയുന്നത്. സൺഗ്ലാസ് വെക്കുന്നത് കൊണ്ട് തന്നെ ഇവർ എങ്ങോട്ടേക്കാണ് ദൃഷ്ടി പതിപ്പിക്കുന്നത് എന്നുള്ളത് എതിരാളികൾക്ക് മനസ്സിലാക്കാൻ വലിയ പ്രയാസം തന്നെയായിരിക്കും. ഡ്യൂട്ടി സമയത്ത് ഇവരുടെ മുഖത്ത് പ്രത്യേകമായ രീതിയിലുള്ള ഭാവവ്യത്യാസങ്ങളൊന്നും ഉണ്ടാകില്ല. സ്ഥായി ഭാവത്തിൽ തന്നെയായിരിക്കും. പക്ഷേ എല്ലാം എവിടെ നിന്നും എന്തൊക്കെ ഉണ്ടാകും എന്നുള്ളത് അവർ കൃത്യമായി നിരീക്ഷിക്കും. FN P90 machine gun, FN Herschel F2000 rifle, Glock 17 automatic pistol എന്നിവയാണ് പ്രധാനമായും SPG ഉപയോഗിക്കുന്ന ആയുധങ്ങൾ, തോക്കുകൾ. SPGക്കായി അപേക്ഷിക്കണമെങ്കിൽ ബിരുദം നിർബന്ധമാണ്. അതുകൂടാതെ തന്നെ മറ്റ് സേനകളുടെ ഭാഗമായിട്ടുള്ളവർക്കും IPS, CRPF, CISF, ITBP എന്നീ സേനകളിലുള്ളവർക്കും SPGയുടെ ഭാഗമായി പ്രവർത്തിക്കാൻ കഴിയുന്നതാണ്.